ഹായ്. നമ്മൾ ഈ വാഹനവുമായിട്ട് റോഡിലേക്ക് പോകുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇപ്പം നമ്മളുടെ മിസ്റ്റേക്ക് കൊണ്ട് തന്നെ നമുക്ക് അപകടം വരാം, അല്ലാതെ മറ്റുള്ളവരുടെ മിസ്റ്റേക്ക് കൊണ്ട് നമുക്ക് അപകടം വരാം. എപ്പോഴും ഒരു സെക്യൂരിറ്റി ഇല്ലാത്ത ഒരു മേഖലയാണ് ഈ റോഡ് എന്ന് പറയുന്നത്. ഒരു സെക്യൂരിറ്റി ഇല്ല. ഇപ്പം വിദേശ രാജ്യങ്ങൾ കമ്പാരിസൺ നടത്തുകയാണെങ്കിൽ അയ്യോ ഒന്നും പറയാനില്ല, അമ്മാതിരി ഒരു പ്രോബ്ലമാറ്റിക് റോഡാണ് നമ്മളുടേത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അഹങ്കാരങ്ങളും കൊണ്ട് കുറേ എണ്ണം ഇറങ്ങിയാലുള്ള അവസ്ഥ എന്താണെന്നാണ്. ഇപ്പോൾ പള്ളിക്കൽ നടന്ന ഒരു ഇൻസിഡൻറ്റ്, ഈ വണ്ടിയിൽ കൂടെ തീ തുപ്പുന്ന ഒരു കാര്യം ഞാൻ അതിശയത്തോടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനൊരു വാഹനം വിൽക്കാനുള്ള കാരണം തന്നെ ഹിൽ സ്റ്റേഷനിൽ പോകുന്ന സമയത്ത് ഓവർ ഹീറ്റായിട്ട് വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് പുക വന്നു. എനിക്ക് പേടിയായി. മീൻസ് ആ നിസ്സഹായ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുകയാണ്. ഇപ്പം റീസെൻ്റ്ലി രണ്ട് പേര് കഴിഞ്ഞ വർഷങ്ങളിൽ രണ്ട് കുടുംബങ്ങൾ അങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട്, ഇരുന്ന് കത്തി. കാരണം ഈ ഒന്ന് ഇതാകുമ്പം ബെൽറ്റ് കൊണ്ടങ്ങ് സ്ട്രോങ് ആകും, അതിൻ്റെ ടെക്നിക്കെല്ലാം കൂടെ വേറെ നേർ നമ്മൾ എന്താഗ്രഹിക്കുന്നതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് നടക്കും. ആളുകൾ ഇരുന്ന് കത്തി പോകുന്ന ഒരു അവസ്ഥയുണ്ട്. ഒരു പ്രഗ്നൻറ്റ് ലേഡിയും അവളുടെ ഹസ്ബൻഡും കൂടെ മരണപ്പെട്ടു. ബാക്കിയുള്ളവർ ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു. പക്ഷെ അവരെ എടുത്തുകൊണ്ട് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനത്തെയൊക്കെ ഒരു ഭീകര അവസ്ഥയുണ്ടല്ലോ. അപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ലൈഫിനെ റിസ്കിലാക്കിക്കൊണ്ടുള്ള ഇത്തരം സർക്കസുകൾ നടത്താതിരിക്കുക എന്നുള്ളതാണ്. ചെറിയ പ്രായത്തിൽ നമുക്കുമൊക്കെ തോന്നും, ഇപ്പം ഒരു ഏജിൻ്റെ കുഴപ്പമാണ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അവയർനെസ് ഇല്ലായ്മയോ ബോധമില്ലായ്മയോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. അത്തരത്തിൽ ചെയ്യുന്ന പ്രവൃത്തിക്ക് കർശനമായ നടപടി വേണം. അതെനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെടുത്തൊരു തീരുമാനമുണ്ടല്ലോ, അതെനിക്ക് അങ്ങോട്ട് പിടിച്ചു. നമുക്കതെന്താണെന്ന് കേൾക്കാം.
ചീറ്റുക എന്ന് പറഞ്ഞാൽ സർക്കസിലൊക്കെ പോയി കാണിക്കട്ടെ. പൊതു റോഡിലും പൊതു സ്ഥലത്തും അത് തീർച്ചയായിട്ടും അനുവദിക്കത്തില്ല. ഞങ്ങൾ ഉടനടി സത്വര നടപടി ഉണ്ടാവും.
കഴിഞ്ഞ ദിവസമാണ് കുണ്ടറയിലെ ഒരു കല്യാണത്തിനെത്തിയ സമയത്ത് ഇത്തരത്തിൽ തീ തുപ്പുന്ന ഒരു കാറ് ശ്രദ്ധയിൽപ്പെടുകയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആ ദൃശ്യങ്ങൾ പ്രചരിക്കുകയും ചെയ്തത്. തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് വിശദമായ പരിശോധന നടത്തുകയും ഒടുവിൽ അത് ആരുടേതാണ് ആ കാർ എന്നുള്ള കാര്യം കണ്ടെത്തിയിരിക്കുകയാണ്. കാറ് ഹാജരാക്കണമെന്നൊരു നിർദ്ദേശവും നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് കടക്കുകയും ചെയ്തിട്ടുണ്ട്. എൻഫോഴ്സ്മെന്റ് RTO ആയിട്ടുള്ള ദിലുസാറിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ പരിശോധനയൊക്കെ നടത്തുകയും ചെയ്തത്. അദ്ദേഹം തന്നെ ചേരുകയാണ്. കുണ്ടറയിൽ വെച്ച് നടന്ന ഒരു സംഭവമാണ്. ആളുകളെയൊക്കെ ഒന്ന് പേടിപ്പിച്ചു, അവസാനം അയാളെ കണ്ടെത്തി.
കണ്ടെത്തി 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 അയാളിലേക്ക് ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. ഞങ്ങൾ അയാളുടെ വീട്ടിലൊക്കെ രാവിലെ പോയിരുന്നു. അപ്പോൾ അവർ വാഹനം സറണ്ടർ ചെയ്യാമെന്ന് അവരുടെ മാതാവൊക്കെ ഏറ്റിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹം കുറ്റം സമ്മതിച്ചു. അദ്ദേഹത്തിന് ഫോണിലൂടെ ഹിയറിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു ഞാൻ. അദ്ദേഹത്തിൻ്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നു. കൂടാതെ RC, വാഹനത്തിൻ്റെ RC book.
വളരെ അപകടം ഉണ്ടാക്കുന്നതല്ലേ ഇത്തരത്തിൽ ഈ ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു ഭൂഷണമല്ല. സാധാരണക്കാരും പാവങ്ങളും ഒക്കെ യാത്ര ചെയ്യുന്ന, ഒരുപോലെ യാത്ര ചെയ്യുന്ന നിരപരാധികളായിട്ടുള്ള ആൾക്കാർ യാത്ര ചെയ്യുന്ന അവരുടെ ദേഹത്തേക്ക് തീ പോലെ അപകടകരമായിട്ടുള്ളൊരു സാധനം ചീറ്റുക എന്ന് പറഞ്ഞാൽ നമുക്ക് വിട്ടുകൊടുക്കാനോ അല്ലെങ്കിൽ ഒഴിവാക്കാനോ പറ്റുന്നൊരു സാഹചര്യമല്ല. എന്ത് മാനസികാവസ്ഥയാണ് അതിനുള്ളത്?
അതിന് വിടുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അദ്ദേഹം സറണ്ടർ ആയിട്ടുണ്ട്. അദ്ദേഹം കുറ്റം സമ്മതിച്ചു. ഇതൊരു പ്രത്യേകതരം കിറ്റ്, അത് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു കിറ്റാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു പ്രത്യേക സ്പാർക്ക് പ്ലഗ് ഉപയോഗിച്ച് പുറത്തേക്ക് ചീറ്റിക്കുന്നത്. അത് പുറത്തേക്ക് വിടുന്ന എമിഷൻ, അതിൻ്റെ അപകട സാധ്യത, ആൾക്കാരെ കണ്ട് ഭയക്കുന്നു, മോശം സന്ദേശം ജനങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കുന്നു. ഇതൊന്നും ഭൂഷണമല്ല. കർശന നടപടിയായിട്ട് MVD ഉണ്ടാവും.
എന്തായാലും ഇയാൾക്കെതിരെ എനിക്കൊന്ന് മറ്റും കുറെ ചലാൻസ് ഇതിലുണ്ട്.
പുള്ളി ഒരു ഓൾട്രേഷൻ്റെ ഒരാളാണ്. വീല് മാറുക, ടയർ മാറുക എന്നൊക്കെ പറയുന്ന ഒരാളാണ്. അത് ഒരു ചെറിയ പ്രായത്തിലുള്ള കുട്ടികളുടെ ഒരു രീതിയാണ്. പക്ഷേ ഇത് അപകടകരം. ഇത് ചെറിയൊരു ഓൾട്രേഷനായിട്ട് ഇതിനെ കൂട്ടാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നത്. ഇനി എത്ര നാളത്തേക്കാണോ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുന്നത് അത്രയും കാലവും വണ്ടി വീട്ടിനകത്ത് തന്നെ ഇട്ടിരിക്കണം.
ഈ ഒരു നടപടി സമൂഹത്തിനൂടെ ഒരു മാതൃകയാകേണ്ടതല്ലേ?
തീർച്ചയായിട്ടും അപകടകരമായിട്ട് ഉള്ള ഒരു പരിപാടികളും അനുവദിക്കുന്നതല്ല. ഇത് തീ ചീറ്റുക എന്ന് പറഞ്ഞാൽ സർക്കസിലൊക്കെ പോയി കാണിക്കട്ടെ. പൊതു റോഡിലും പൊതു സ്ഥലത്തും അത് തീർച്ചയായിട്ടും അനുവദിക്കത്തില്ല. ഞങ്ങൾ ഉടനടി സത്വര നടപടി ഉണ്ടാവും. Thank you.
അതിൽ പള്ളിക്കൽ സ്വദേശി മുഹമ്മദ് ഇർഫാന്റേതാണ് വാഹനം. അടുത്ത ദിവസം തന്നെ ഹാജരാക്കണമെന്നുള്ള കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹാജരാക്കിയില്ലെങ്കിൽ വാഹനം പിടിച്ചെടുക്കാനുള്ള നടപടിയിലേക്ക് കടക്കും. അത് മാത്രവുമല്ല, ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും ആ വാഹനത്തിന്റെ RC book റദ്ദ് ചെയ്യുക എന്നുള്ള നടപടിയിലേക്കാണ് നിലവിൽ മോട്ടോർ വാഹന വകുപ്പ് കടക്കുന്നത്.
പെർഫെക്റ്റ്, അതാണ് ചെയ്യേണ്ടത്. വാഹനം അവിടെ കയറ്റി വിടാതെ. ഇത് ഞാൻ പറഞ്ഞില്ലേ, മുമ്പൊരു ഇൻഫ്ലുവൻസർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവസാനം അയാളുടെ ലൈസൻസൊക്കെ സസ്പെൻഡ് ചെയ്ത്, എന്നിട്ട് അടക്കമൊന്നുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിയമം എന്താണെന്ന് അറിയാതെ നിയമത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് ചെയ്യുന്ന ഇത്തരം പ്രവർത്തികൾക്ക് കർശന നടപടി, സസ്പെൻഷനല്ല ഡിസ്മിസലാണ് ചെയ്യേണ്ടത്. അപ്പം മേൽക്കൊണ്ട് ഇത്തരത്തിലുള്ള കുൽസിതം കൊണ്ട് ഇറങ്ങത്തില്ല. വാഹനം ഓടിക്കാനുള്ള കപ്പാസിറ്റി നഷ്ടപ്പെടുക എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ല പണിഷ്മെൻറ്റ് വാഹന പ്രേമിക്ക് കേട്ടോ. നമ്മൾ വണ്ടി ഓടിക്കുന്നതാണ് നമ്മുടെ പാഷനെങ്കിൽ നമ്മുടെ ലൈസൻസ് അങ്ങോട്ട് സസ്പെൻഡ് ചെയ്ത് നമ്മൾ എന്തോ ചെയ്യും? വീട്ടിനകത്തിട്ട് കറക്കേണ്ടി വരത്തില്ലേ? അതും പോസിബിൾ അല്ല. അപ്പം അത്തരത്തിലുള്ള പണിഷ്മെൻറ്റാണ് സ്ട്രോങ് ആയിട്ട് കൊടുക്കേണ്ടത്. മാത്രവുമല്ല, വിദേശത്തേക്കൊക്കെ പോകാൻ പ്ലാൻ ചെയ്ത് നിൽക്കുന്നവർക്ക് ഇങ്ങനെ സംഗതി ഇങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതും പാസ്സാവത്തില്ല. എന്തിനും ഒരു എൻഡിങ് പോയിന്റ് എന്നു പറയുന്നത് നമ്മൾ സ്റ്റേഷൻ അധികാരികളുടെ അടുത്ത് വന്ന് ചോദിക്കേണ്ടി വരും. എങ്ങനെ ചോദിക്കും? ഇപ്പം നമ്മൾ പാസ്പോർട്ടിന് ആപ്ലിക്കേഷൻ കൊടുക്കുന്നു. അപ്പോൾ പാസ്പോർട്ടിൻ്റെ റിന്യൂവൽ ടൈമിൽ പോലും നമ്മുടെ സ്റ്റേഷനിൽ അതോറിറ്റിയിൽ അവിടെ വന്ന് അന്വേഷിക്കും. പ്രത്യേകിച്ച് കേസും കാര്യങ്ങളൊന്നുമില്ല, പിടികിട്ടാ പുള്ളിയോ അങ്ങനെയൊന്നും അല്ല, യാതൊരു ക്രൈമിലും ഇൻവോൾവഡ് അല്ല എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യൂ, അല്ലെങ്കിൽ അതവിടെ ഹോൾഡ് ചെയ്യും എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അതിനൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്കെതിരെ കർശന നടപടിയുമായിട്ട് പോകുന്നത് വളരെ നല്ല കാര്യമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. തീതുപ്പുന്ന വണ്ടി, അതിനൊക്കെ എന്തിൻ്റെ കുത്തിക്കിഴപ്പാണെന്ന് അറിയാൻ വയ്യ. ഇതിൻ്റെ ഒപ്പം തന്നെ അവർ മിണ്ടാതിരുന്നൊരു കാര്യമുണ്ട്, അതെനിക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ആൾട്ടർനേഷൻ നടത്തുന്ന ആ ഒരു സ്ഥാപനം ഉണ്ടല്ലോ. ഇപ്പം എൻ്റെ ഒരു അറിവിൽ നമ്മുടെ വണ്ടികൾ കൊടുത്തു കഴിഞ്ഞാൽ ബോഡി ആൾട്ടർ ചെയ്യുന്ന ഒരു ഇതുണ്ടല്ലോ. ഇപ്പം നമ്മൾ ഈ സിനിമാക്കാരൊക്കെ ഉപയോഗിക്കുന്ന കണക്കുള്ള കാരവൺ, അതെനിക്ക് തോന്നുന്നു കേരളത്തിൽ മൂന്നാർ സൈഡിൽ ഒരൊറ്റ ഒരു ആൾക്കാർ മാത്രമേ അത് ചെയ്യുന്നുള്ളൂ. ഇപ്പം എല്ലാവർക്കൊന്നും അത് അതിനുള്ള കപ്പാസിറ്റി കൊടുക്കുന്നത്. ഡീറ്റെയിലിംഗ് എന്ന് പറഞ്ഞിട്ട് ചെയ്യാറുണ്ട്.
പക്ഷേ ഇങ്ങനെ ആൾട്ടർനേഷൻ എന്നുള്ളത് ഒരു ഒറ്റ കേരളത്തിൽ ഒരൊറ്റ കമ്പനിക്ക് മാത്രമേ അതിൻ്റെ പെർമിഷൻ കൊടുത്തിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ്. തെറ്റാണെങ്കിൽ തിരുത്താം. അപ്പോൾ അവർക്ക് യഥാർത്ഥത്തിൽ സർട്ടിഫൈഡ് ആണ് അവർ. എന്ന് വെച്ചാൽ ഇപ്പം നമ്മളൊരു കാർ എടുക്കുന്നു, റെഡ് കളറാണ്, നമുക്കത് വൈറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്കതിന് RTAയുടെ പെർമിഷനോട് കൂടി RTAയിൽ അതിൻ്റെ രജിസ്ട്രേഷൻ ഇത് കൊണ്ടുപോയി കൊടുത്ത് അതിനകത്ത് കളർ മാറ്റി ഇങ്ങനെ കളറാക്കുന്നു എന്ന് പറഞ്ഞ് ഒരു നിശ്ചിത തുക ഗവൺമെൻറ്റിന് കെട്ടിവെച്ച ശേഷം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ആൾട്ടർനേഷൻ എന്ന് പറയുന്നത് it's easy അല്ല. ചിലർ ലൈറ്റ് വെച്ച് പിടിപ്പിക്കുന്നു, കുറേ മോഡിഫിക്കേഷനൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു കമ്പനി തരുന്ന വാഹനത്തിൽ അവർ ചെയ്യുന്ന ആൾട്ടർനേഷൻസ് അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ആഡ് ഓൺസ് ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റും. Because അവർക്ക് അതിനുള്ള ലൈസൻസിങ് ഉണ്ട്. അങ്ങനെയുള്ള വാഹനങ്ങൾ എടുക്കുക. ഇപ്പം നമ്മളൊരു വാഹനം നോക്കാൻ പോയി കഴിഞ്ഞാൽ ചിലതിനൊക്കെ സൺറൂഫ് ഉണ്ടാവും, ചിലതിന് സൺറൂഫ് ഉണ്ടാകത്തില്ല. അപ്പോൾ അതൊക്കെ ഓരോ വേരിയൻ്റാണ്. അതിന് നമ്മൾ അത്രയും എമൗണ്ട് അവിടെ സെറ്റിൽ ചെയ്യേണ്ടി വരും. അതിനകത്തും റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഫ്രണ്ടിലിരിക്കുന്ന ക്യാം, അതായത് ഒരു വീഡിയോ ഉണ്ടല്ലോ, അതുപോലും ഓൺ ടൈം, അതായത് റണ്ണിങ് ടൈമിൽ അത് പ്ലേ ചെയ്യാൻ പറ്റത്തില്ല. ഇങ്ങനെയൊക്കെ റെസ്ട്രിക്റ്റ് ചെയ്യുന്നത് എടുത്ത് കളഞ്ഞിട്ട് അടുത്തത് ഫിറ്റ് ചെയ്ത് വെക്കാറുണ്ട് ആളുകൾ. അതിൻ്റെ ഡേഞ്ചറസ് മനസ്സിലാവാത്തതുകൊണ്ടാണ്. നമ്മൾ ഓടിച്ചു കൊണ്ട് പോകുന്ന വാഹനം നമുക്ക് മാത്രമല്ല ഡാമേജ് ഉണ്ടാക്കുക, മറ്റുള്ളവർക്കും ഉണ്ടാക്കും. അതൊരു വലിയ അവയർനെസ്സാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് ചെയ്തത്. ഇത്തരത്തിൽ കുൽസിതങ്ങൾ കാണിക്കുന്നത് കണ്ടാൽ ഈ ഭയങ്കരമായിട്ട് റേസ് ചെയ്ത് സൗണ്ട് ഉണ്ടാക്കുന്ന ബൈക്കുണ്ടല്ലോ, അതിനെതിരെയും ആ നമ്പർ പ്ലേറ്റ് ക്യാച്ചപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കൊടുക്കാൻ പറ്റും. MVDക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ they will take severe action. ഇങ്ങനെ ബഹളം വയ്ക്കുന്ന, നാട്ടുകാർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന എന്ത് തരത്തിലുള്ള ഇതും ഒരു കാരണവശാലും അക്സെപ്റ്റ് ചെയ്യാനൊക്കത്തില്ല. ചിലരൊക്കെ പ്രായമായവരൊക്കെ റോഡിൽ കൂടെ പോകുമ്പോൾ ഇത് വെച്ച് സർക്കസൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് വന്ന് തട്ടിപ്പോകുന്നേ. അപ്പോൾ അത് മിതത്വം പാലിക്കാൻ അറിയാത്തവർക്ക് നിയമം മൂലം ആ മിതത്വം എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് ഓരോ പൗരൻ്റെ ഉത്തരവാദിത്വമാണ്. ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ റിപ്പോർട്ട് ചെയ്യുക. സിനിമ സ്റ്റൈലിലൊക്കെ കിടന്ന് ബഹളം കാണിക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷം നമ്മുടെ നാട്ടിലില്ല എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇതിനൊക്കെ ഉണ്ട് അല്ല, സഹാറ മരുഭൂമിയിലൊക്കെ പോയി കിടന്ന് എന്തെന്ന് വെച്ചാൽ കാണിക്കട്ടെ. ഇങ്ങനെയും ക്രൗഡഡായ ഒരു ഏരിയയിൽ തീയും തുപ്പുന്ന ഒരു സാധനമുണ്ട്. ഇത് തുപ്പണ സമയത്ത് അവിടെ കാണാൻ നിൽക്കുന്ന ആരുടെയെങ്കിലും പുറത്ത് പെട്ടാലല്ല അവസ്ഥയെന്ന് ആലോചിച്ച് നോക്ക്. ഈ തീ എത്ര ഈസി ആയിട്ട് അവർക്ക് തോന്നിയോ? അതിനകത്ത് എന്തോ പറഞ്ഞ കണക്ക് എന്തോ ഒരു കിറ്റ് വെച്ചിട്ടുള്ള കളിയാണ്. പക്ഷെ അത് വളരെ ഡേഞ്ചറാണ്. അത് ചെയ്തവനിക്ക് ഇതല്ല കൊടുക്കേണ്ടത്, പിടിച്ച് രണ്ട് പൊട്ടിക്കുകയും കൂടെ ചെയ്യണമായിരുന്നു. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എനിക്ക് ചിരി വന്നത്, അമ്മ അത് ഏറ്റിട്ടുണ്ടെന്ന്. ഈ വീട്ടിലിരിക്കുന്ന അമ്മ എന്ത് ചെയ്യാനാണ്? യവന്മാർ കാണിക്കുന്ന പേക്കൂത്തിനെല്ലാം പേരൻസാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ട like, share and subscribe my channel. Thank you.